ഒറിജിനൽ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളാണോ നോക്കുന്നത്?
എന്നാൽ മൈജിക്ക് my guarantee. MyG, the most trusted digital retail network.
എനിക്ക് ശ്രീമാൻ മുരളീധരനെ ശക്തമായ രീതിയിൽ മറുപടി പറയണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ പറയാത്തതിൻ്റെ കാരണം, കുറച്ചു നാൾ കഴിഞ്ഞാൽ അദ്ദേഹത്തെ മുരളീജി എന്ന് വിളിക്കേണ്ടി വന്നാലോ? ഭാരതീയ ജനതാ പാർട്ടിക്കകത്തേക്ക് അദ്ദേഹം കൂടി കടന്നു വരാൻ സാധിക്കുന്ന രീതിയിലുള്ള സാഹചര്യമാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ബി ജെ പിക്ക് അകത്തേക്കാണ് ആളുകൾ മുഴുവൻ വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, നോക്കൂ ശ്രീമാൻ മുരളീധരൻ, അങ്ങ് അങ്ങയുടെ അച്ഛൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് അച്ഛൻ്റെ താല്പര്യമില്ലാതെ മറ്റൊരു പാർട്ടി രൂപീകരിച്ച് ഡി ഐ സി പ്രസ്ഥാനമുണ്ടാക്കി ഈ പാർട്ടിയിൽ നിന്ന് വേറിട്ട് പോയതിന് ശേഷം കേരളത്തിലെ മാധ്യമപ്രവർത്തകരുടെയും പൊതുസമൂഹത്തിൻ്റെയും മുന്നിൽ വെച്ച് പറഞ്ഞത്, എനിക്ക് എൻ്റെ അച്ഛനാണ് എന്ന് പറയാൻ പോലും ലജ്ജ തോന്നുന്നു എന്ന് പറഞ്ഞ് ജീവിച്ചിരിക്കുന്ന സമയത്ത് അങ്ങയുടെ അച്ഛൻ്റെ പേരിനെ പോലും വില കുറച്ച് കാണിച്ച ഏറെ സംഭവങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞെന്ത് സംഭവിച്ചു? ഡി ഐ സി ഉണ്ടാക്കിയതിന് ശേഷം ഇടതുപക്ഷത്തേക്ക് പോകാൻ തീരുമാനിച്ചു. ഇടതുപക്ഷം എടുക്കാൻ തയ്യാറായില്ല. അവസാനം എൻ സി പിയിൽ ജോയിൻ ചെയ്തു. എൻ സി പിയുടെ സംസ്ഥാന പ്രസിഡന്റായി. അപ്പോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എൻ സി പിയെ അവരുടെ മുന്നണിയിൽ നിന്ന് പുറത്താക്കി. മുന്നണിയിൽ നിന്ന് പുറത്താക്കിയതിന് ശേഷമാണ് പിന്നീട് എൻ സി പിയെ ഇടതുപക്ഷം കൂടെ കൂട്ടിയത്. അപ്പോ രാഷ്ട്രീയത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് വേണ്ടി പല കാര്യങ്ങളും സ്വീകരിച്ചിട്ടുള്ള ഒരാളാണ് ബഹുമാനപ്പെട്ട ശ്രീമാൻ മുരളീധരൻ എന്നാണ് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.